ഇന്നാണ് വണ്ടി ഇല്ലാത്ത എൻ്റെ ആദ്യത്തെ ദിവസം. പിന്നെ എന്തോ കഷ്ടകാലത്തിന് വന്നു. അപ്പോൾ അവിടെ കൊണ്ടുവച്ചിട്ട് ഞാൻ കുറേ ആൾക്ക് ശേഷം ബസ്സിലും കയറി തിരിച്ച് വന്നിട്ടുണ്ട്. 2-3 ദിവസത്തേക്ക് ഇനി വീഡിയോ ഒന്നും കാണാൻ ചാൻസ് ഇല്ല. കാരണം വണ്ടി ഇല്ലാതെ വീഡിയോ എടുക്കാൻ പറ്റില്ല. റിവ്യൂ എടുക്കാൻ പോകണമെങ്കിൽ വണ്ടി വേണം. പിന്നെ ഞാൻ തന്നെ ഇല്ലാത്ത എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കിയൊക്കെ വീഡിയോ ഇടണമെങ്കിലും വണ്ടി വേണം. അല്ലെ എന്നെ ചുമ്മാ കാണിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് കഴിഞ്ഞാൽ ഒരുത്തനും തിരിഞ്ഞു പോലും നോക്കാൻ പോകുന്നില്ല. ഞാൻ സാധാരണ എവിടെയും പോയില്ലെങ്കിലും ഇങ്ങനെ ചുമ്മാ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി വന്നിട്ട് വണ്ടിയിലൊക്കെ നോക്കി ചുമ്മാ താക്കോലെങ്കിലും ഇട്ടൊന്ന് രാവിലെ സ്റ്റാർട്ടിങ്ങിലാക്കി വയ്ക്കും. എന്നിട്ട് തിരിച്ച് പോകാൻ നേരത്ത് പട്ടിനെയൊക്കെ ഒന്ന് തടവിയിട്ട് ചുമ്മാ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ട് പോകും. അതാണ് മെയിൻ പരിപാടി. പ്രത്യേകിച്ച് എവിടെയും പോയില്ലെങ്കിൽ ഇപ്പോൾ വണ്ടി ഇവിടെ ഇല്ലാത്ത എന്തോ ഒരു വിഷമങ്ങൾ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസത്തേക്ക് വണ്ടി കാണില്ല. പുറത്തോട്ടൊക്കെ ഇറങ്ങണമെങ്കിലും നടന്ന് പോകേണ്ടി വരും. ഞാൻ അങ്ങനെ നടന്നൊന്നും പോകാറില്ല. അടുത്ത കടയിലെ പോകണമെങ്കിൽ നടന്ന് പോകാറുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും ബൈക്ക് എടുത്തോണ്ടായിരിക്കും പോകാറില്ല. ഈ ഒരു ഷെഡിൽ ബൈക്ക് ഇല്ലാത്ത ഒരു അവസ്ഥ തന്നെ നല്ല രീതിക്ക് വിഷമമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നാളത്തെ ക്ലിപ്പ് മറ്റന്നാളത്തെ ക്ലിപ്പ് കൂടെ എടുത്തിട്ട് ഞാൻ ഒറ്റ വീഡിയോ ആയിട്ട് ആഡ് ചെയ്തിട്ടേക്കാം. ബൈക്കില്ലാത്ത രണ്ടാമത്തെ അവസ്ഥയിലേക്കാണ് നടക്കുന്നത്. ഞാൻ എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോഴും വന്ന് ചായയൊക്കെ കുടിച്ച് പട്ടിനെയൊക്കെ തടവി പട്ടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ബൈക്ക് ഒന്ന് നോക്കിയിട്ട് ആയിരിക്കും പോകാറ്. എല്ലാ ദിവസവും ഇവിടെ ഉണ്ടായിരുന്നൊരു സാധനം ഇന്നിവിടെ ഇല്ലാത്തത് ഒരു അവസ്ഥ തന്നെയാണ്. ഇന്നിപ്പോൾ ഇന്നത്തെ ദിവസം തുടങ്ങിയിട്ടേ ഉള്ളൂ. എനിക്ക് എവിടെയെങ്കിലും പോകാനൊക്കെ തോന്നിയാലാണ് ആ ഒരു അവസ്ഥ മനസ്സിലാവുന്നത്. ബൈക്കില്ലാത്ത ഒരു അവസ്ഥ തന്നെയാണ്. പട്ടി ഇങ്ങനെ എണീച്ചിരിക്കുന്നത് ചായ കൊടുക്കാനാണ്. ഞാൻ പട്ടിക്ക് അങ്ങനെ ചായ എപ്പോഴും കൊടുത്തോളാം. ഒരു നേരം ഞാൻ വൈകിട്ട് വല്ലതും കൊടുക്കുക, അച്ഛൻ കൊടുത്തോളും. ഇപ്പം എന്തായാലും ഞാൻ കൊടുക്കുന്നില്ല. ഇനി എന്ത് വേളം വെച്ചാലും ചായ ഇല്ല, ഒരു കുഴപ്പമില്ല. എന്താ കടിക്കുന്നുണ്ടോ ചായ കൊടുത്തില്ലെങ്കിൽ? ആ ഹൈസ്, അപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇന്നും ബൈക്കില്ല. ഇന്ന് വണ്ടി കിട്ടുമെന്നാണ് തോന്നുന്നത്. എന്തായാലും അതുവരെ പോയിട്ട് നോക്കണം.